K Sudhakaran വ്രണിത ഹൃദയനാണ്, ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, അയാളെ അയാളുടെ അനാരോഗ്യം പറഞ്ഞ് അയാളെ നാണം കെടുത്തി മൂലക്കിരുത്തി പറഞ്ഞു വിട്ടതിൽ ഏറ്റവും മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് വി ഡി സതീശനാണെന്ന് അയാൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത്രയേറെ അൺപ്രസിഡൻ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഫേസിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോയ ഒരു ആളായിരുന്നു K P C C പ്രസിഡന്റെങ്കിൽ അയാളെ മാറ്റലല്ല, അയാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു വേണ്ടിയിരുന്നെന്ന് എൻ്റെ അഭിപ്രായം. തലശ്ശേരി കാർഷിക വികസന സഹകരണ സൊസൈറ്റി പ്രസിഡന്റ്, ഓ എന്തൊരു ഭയങ്കര ആലോചിച്ചു. കെ പി സി സി പ്രസിഡന്റിനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത പ്രധാന നേതാക്കന്മാരെല്ലാം ഏതാണ്ടൊരു നിറതോക്കിന് മുന്നിൽ നിൽക്കുന്ന പോലെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് അവരുടെ ശരീരഭാഷ കണ്ടപ്പോൾ തോന്നിയത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കെ പി സി സിക്ക് പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റിരിക്കുകയാണ്. രണ്ട് സുപ്രധാന തിരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെയാണ് ഈ നേതൃമാറ്റം സംഭവിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പും അതിനു പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പും വരികയാണ് കേരളത്തിൽ. തുടർച്ചയായി നിയമസഭയിൽ രണ്ട് തവണ പ്രതിപക്ഷത്തിരുന്ന യു ഡി എഫിന് കോൺഗ്രസിന്റെ കരുത്തിൽ ഇനി ഭരണം തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് കോൺഗ്രസ് പക്ഷത്തെ നേതൃസ്ഥാനത്തിരിക്കുന്നവരെല്ലാം ഉറ്റുനോക്കുന്നത്. നേതൃമാറ്റം വന്നതിന് പിന്നാലെ ഉന്നത നേതാക്കളെല്ലാം പറഞ്ഞിരിക്കുന്നു ഭദ്രമായ കൈകളിലാണ് നേതൃത്വമെന്ന്. എന്നാൽ ചില ഒളിയമ്പുകൾ വരുന്നുണ്ട്, അണിയറയിൽ അസംതൃപ്തി പുകയുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും പരിശോധിക്കാം ഈ വെല്ലുവിളികളെ കെ പി സി സി നേതൃത്വം എങ്ങനെ അതിജീവിക്കുമെന്ന്. നമ്മോടൊപ്പം ചേരുന്നു political activist Shri K M Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കെ പി സി സിക്ക് പുതിയ ഭാരവാഹികളായിരിക്കുകയാണ് അവർ. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്തിരിക്കുന്നു. പുതിയ കെ പി സി സി president വന്നിരിക്കുന്നു, വർക്കിംഗ് പ്രസിഡന്റുമാർ വന്നിരിക്കുന്നു, യു ഡി എഫിന് പുതിയ കൺവീനർ വന്നിരിക്കുകയാണ്. ഇതിൽ ഉന്നത നേതാക്കളെല്ലാം പറയുന്നു ഭദ്രമായ കൈകളിലാണ്, സീസൺഡായിട്ടുള്ള പൊളിറ്റീഷ്യൻസാണ്, യുവാക്കളും പരിചയസമ്പത്ത് ഉള്ളവരും ഒക്കെ ഉള്ള ഒരു ബ്ലെൻഡാണ് നേതൃത്വത്തിൽ ഉള്ളത് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇന്നത്തെ പ്രതികരണങ്ങളിൽ നിന്നും എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ലിയോ, ഞാൻ എൻ്റെ നിരീക്ഷണങ്ങൾ ഒരു ഒരു അളവിൽ പറയും, അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രതികരണങ്ങൾ അതും കൂടി ഞാൻ പറയുന്നുണ്ട്.
അതെ,
നമ്മൾ ആദ്യമായി പരിശോധിക്കേണ്ട ഒരു കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്തടുത്ത് വരാൻ പോകുന്നു. ലിയോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് ഈ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു. രണ്ട്, അടുത്ത വർഷം മേയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും.
മെയിൽ
ലിയോ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ളതാണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ. അതിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ് കൂടുതൽ നിർണായകം. അതിൻ്റെ കാരണം ലിയോ സൂചിപ്പിച്ചു. രണ്ട് തവണ, അതായത് സംസ്ഥാന രൂപീകരണത്തിന് ശേഷം രണ്ട് തവണ പ്രതിപക്ഷത്ത് ഇരുന്നിരിക്കുകയാണ്.
അതെ.
ഒരു തവണയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ പിന്നെ തപ്പിയാൽ പോലും പൊടി പൊടി പോലും കാണാൻ പറ്റില്ല. കോൺഗ്രസ് പറഞ്ഞ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അധികാരമില്ലെങ്കിൽ ആ പാർട്ടിക്ക് പിന്നെ നിൽക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ കല്യാണം നടക്കുന്ന സ്ഥലത്തും മരണം നടക്കുന്ന സ്ഥലത്തും ചെന്ന് കഴിഞ്ഞാൽ ഒരു പട്ടിയും പിന്നെ തിരിഞ്ഞു നോക്കില്ല കതറിട്ടുകൊണ്ട് ചെന്നാൽ. ആ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയത്താണ് ഈ പുനഃസംഘടന ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് ആദ്യം മനസ്സിൽ വരുന്നൊരു കാര്യം, കെ മുരളീധരൻ പറഞ്ഞു, ഞാൻ എ ഐ സി സിയോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്, കാരണം യുദ്ധസമാനമായൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ പുനഃസംഘടന കൊണ്ടുവന്നത് എന്ന് പറഞ്ഞിട്ടൊരു നിന്ദാസ്തുതി അയാൾ പറഞ്ഞിരുന്നു.
ഇത് കെ മുരളീധരൻ്റെ പ്രസംഗം വളരെ ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യവും ചിലർക്കൊക്കെ തോന്നുന്നു, അല്ലെങ്കിൽ കുറേയേറെ പേർക്ക് തോന്നുന്നു ഒരു അതിലൊക്കെ ചില ഒളിയമ്പുകൾ അടങ്ങിയിട്ടില്ലേ എന്ന്.
അല്ല, അയാൾ പറഞ്ഞതിൽ ഒളിയമ്പ് മാത്രമേ ഉള്ളൂ. അത് ഒരു മൂന്നാല് കാര്യങ്ങൾ നമുക്ക് വഴിയെ പറയാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത പ്രധാന നേതാക്കന്മാരെല്ലാം ഏതാണ്ടൊരു നിറതോക്കിന് മുന്നിൽ നിൽക്കുന്ന പോലെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് അവരുടെ ശരീരഭാഷ കണ്ടപ്പോൾ തോന്നിയത്.
മുഖത്തൊന്നും ഒരു തെളിച്ചം ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? ഒരു
മുഖത്ത് തെളിച്ചമുണ്ടായിരുന്നില്ല എന്നുള്ളത് ഒന്ന്. രണ്ട്, ഒരു ഭയപ്പാട്, ഒരു ഫിയർ സൈക്കോസിസ് ഒരു അവരെ ബാധിച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവരുടെയും മുഖത്ത് ആശങ്ക മാത്രം. ഒരാളുടെ മുഖത്ത് പോലും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സന്തോഷമില്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ, ഇത് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു സ്ഥാനാരോഹണം അന്ന് നടന്നു.
അതെ,
ഇപ്പം ഈ പറഞ്ഞ പോലെ അൺസെറിമോണിയസായി ഇറങ്ങിപ്പോകേണ്ടി വന്ന K Sudhakaran എ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ പി സി പ്രസിഡന്റായി നിയമിച്ച സമയത്തുണ്ടായിരുന്നൊരു ഒരു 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 ഒരോളം ഒരു ഊർജം, ഒരു ഹൈപ്പ്.
പ്രസിഡന്റായിരുന്നു. ഒരു ഓളം,
ആ ഹൈപ്പ് അവിടെ അയാൾ സ്ഥാനാരോഹണം നടന്നപ്പം അവിടെ ഉണ്ടായിരുന്ന അണികളുടെ ഇടയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോൺഗ്രസിൻ്റെ അണികളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള വലിയൊരു ഊർജമുണ്ടായിരുന്നുള്ളത് ഉണ്ടായിരുന്നു.
ഒരു ഊർജം, വലിയ പ്രതീക്ഷയും ഉണ്ടായിരുന്നു.
അത് പിന്നീട് എന്താകുന്നുള്ളത് വേറെ കാര്യം. ആ ഊർജം ഇവിടെ ഇല്ല. ഞാൻ പ്രത്യേകിച്ച് പലരുടെയും മുഖഭാവങ്ങൾ ഞാൻ നോക്കി. അതിലൊന്ന് കെ സി വേണുഗോപാലിൻ്റെ മുഖഭാവം തന്നെയാണ്. വളരെ അസ്വസ്ഥനായിരുന്നു. എന്താണ് സംഭവിക്കാമോന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ, ശരിയാകുമോ തെറ്റാകുമോ എന്നൊക്കെയുള്ള വലിയൊരു ശരീരഭാഷ അദ്ദേഹം
അല്ല, പുള്ളിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നല്ലോ ഈ സംഭവങ്ങളൊക്കെ നടന്നതെന്നാണ് കേക്ക്.
ആണെങ്കിലും നമ്മൾ ആ പ്രസംഗമൊക്കെ കണ്ടാൽ മതി, വളരെ അസ്വസ്ഥനാണ്. രണ്ട്, രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല ഈ പറഞ്ഞ പോലെ വലിയ തോതിൽ രമേശ് ചെന്നിത്തലയുടെ മുഖത്ത് അസ്വസ്ഥത കണ്ടു. അവരൊക്കെ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്ക് കുറച്ചും പോരാ.
എം എം എസ് എൻ വന്നിറങ്ങിയപ്പോൾ എം എം എസിനോട് ചോദിച്ചപ്പോൾ എം എം എസിൻ്റെ ആയിരുന്നു എനിക്കൊന്ന് ഏറ്റവും നല്ല പ്രതികരണം എന്ന് എനിക്ക് തോന്നുന്നു. എം എം എസിനോട് ചോദിച്ചു, ഈ അടൂർ പ്രകാശിനെ കുറിച്ച് എന്താ, ആ നല്ല ജനപിന്തുണയുള്ള വലിയ നേതാവല്ലേ
ഉം.
എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി കയറിയത്. അപ്പോൾ അങ്ങയോട് പറഞ്ഞിട്ടാണോ അങ്ങനെ അങ്ങേ സ്ഥാനത്ത് മാറ്റി ചോദിച്ചപ്പോൾ അതൊന്നും എനിക്ക് നോ കമൻസ് എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. അദ്ദേഹത്തിൻ്റെ മുഖഭാവം. അതുപോലെ തന്നെ കെ സി ജോസഫ് എന്ന് പറഞ്ഞിട്ട് എ ഗ്രൂപ്പിൻ്റെ ഒരു നേതാവ് ഉണ്ട്.
ഉം.
അയാളുടെയൊക്കെ മുഖഭാവം നമ്മൾ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, സ്പീക്സ് ഫോർ it self എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ഞാൻ ഇന്നലെ ഈ നേതാക്കന്മാർ എല്ലാവരും കൂടി ഉമ്മൻചാണ്ടിയുടെ ഇവിടെ ചെന്നിരുന്നു, ഇവിടെ കല്ലറയിൽ. അവിടെയും കെ സി ജോസഫ് നിൽപ്പുണ്ടായിരുന്നു.
ഉം.
ആ കെ സി ജോസഫ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിൻ്റെ മുഖത്തേക്കുള്ള കെ സി ജോസഫിൻ്റെ ഒരു നോട്ടം ഒരു ടൺ കണക്കിന് കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു. അതെന്തായിരുന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അത് വിശദീകരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരു സംസ്കാര സമ്പന്നമാവണമെന്നില്ല. അതുപോലത്തെ ഒരു നോട്ടമാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം വലിയൊരാശങ്ക, ഏ ക്രൂഷ്യലായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് സംബന്ധിച്ച് ഒരു എത്തും പിടിയില്ലാത്ത ഒരു അവസ്ഥ.
ഉം, ഉം.
അണികളുടെ ഇടയിലേക്ക് ഇത് നല്ലപോലെ പോയിട്ടില്ല എന്നുള്ള പരമമായിട്ടുള്ള ബോധ്യം അത് ഈ നേതാക്കന്മാരുടെ എല്ലാ മുഖഭാവത്തിലും. എന്താ ദീപാ ദാസ് മുൻഷി എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടായിരുന്നു, അവരും ഒക്കെ തന്നെ സംസാരിക്കുമ്പോഴത്തേക്കും ടെൻഷൻ വളരെ പ്രകടമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമതുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ഹിപ്പോക്രസി ഹിപ്പോക്രറ്റിക് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് എനിക്ക് തോന്നിയത് സുധാകരനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. സുധാകരനെ വാനോളം പൂഴ്ത്തുകയായിരുന്നു എല്ലാവരും. സുധാകരനെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത വി എന്നാ v d Satheesan മുതൽ എന്താണ് അയാളുടെ പേര്, വേണുഗോപാൽ, കെ സി വേണുഗോപാൽ, ദീപ ദാസ് മുൻഷി, ഇവരെല്ലാവരും പുകഴ്ത്തി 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 അങ്ങ് കൊല്ലുകയായിരുന്നു സുധാകരനെ, നക്കി കൊല്ലുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരൊക്കെ സത്യം പറഞ്ഞാൽ ഇത്രയും കൂടുതൽ ഇരട്ടത്താപ്പിൻ്റെ ആൾരൂപങ്ങളാണല്ലോ എന്ന് ഇത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്. എന്താ കാരണം ലിയോ? അയാൾ പിന്നെ വലിയ ധീരനായിട്ടുള്ള പോരാളി. അയാൾ കഴിഞ്ഞ നാല് വർഷക്കാലം കേരളത്തിലെ കോൺഗ്രസിനെ സമാനതകളില്ലാത്ത ഒരു നിലയിലേക്ക് നയിച്ചു. അതുകൊണ്ട് തന്നെ അയാളെ ഞങ്ങൾ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് എടുത്തു എന്നൊക്കെ ആണ് ഈ നേതാക്കന്മാരെല്ലാവരും പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായി വരുന്നൊരു ചോദ്യമുണ്ട്.
അതാണ് അതാ ഞാൻ പറഞ്ഞത്, ഏറ്റവും ലളിതമായിട്ടുള്ള ചോദ്യമല്ലേ. ഇത്രയേറെ അൺപ്രസിഡൻ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഫേസിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോയ ഒരു ആളായിരുന്നു K P C C പ്രസിഡന്റെങ്കിൽ അയാളെ മാറ്റാനല്ല, അയാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു വേണ്ടിയിരുന്നെന്ന് എൻ്റെ അഭിപ്രായം.
അല്ലേ? അപ്പം അപ്പം ഞാൻ പറഞ്ഞ ഇത്രയും ഹിപ്പോക്രസിയുടെ ആൾരൂപങ്ങളാകുകയാണോ ഈ കോൺഗ്രസ് നേതാക്കൾ? ഇനി സുധാകരൻ്റെ പ്രസംഗം എന്തായിരുന്നു? സുധാകരൻ ആദ്യാവസാനം എണ്ണി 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 ഈ കോൺഗ്രസിനെ ഇത്രയും നല്ലപോലെ വളർത്തിയിട്ടുള്ള ഒരാൾ, ഇത്ര ആയിരം പേരെ ഇത് ചെയ്തു, ഇത്ര പേർക്ക് പിന്നെ എന്തോ ഐഡൻറ്റിറ്റി കാർഡ് കൊടുത്തു, മറ്റേ സ്ഥാപനം നന്നാക്കി, ഇത് നന്നാക്കി, കെ എസ് യു നന്നാക്കി, അത് ഇത് ഇത് ചെയ്തു, സമരങ്ങൾ നടത്തി, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യാവസാനം അയാൾ അയാളെ സ്വയം പുകഴ്ത്തുകയാണ് അയാൾ ചെയ്തത് എന്ന് പറയുമ്പോൾ എന്നെ മാറ്റിയത് ശരിയായില്ല എന്നയാൾ പറയുന്നതിന് തുല്യമല്ലേ? ഇല്ലയോ?
അല്ല, അത് കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ മാറ്റും, ആന്റോ ആന്റണിയെ പരിഗണിക്കുന്നു എന്നൊക്കെയുള്ളൊരു വാർത്ത വന്നപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. മാറ്റുന്ന പ്രശ്നമില്ല, ഇത് എനിക്ക് അനാരോഗ്യമുണ്ടെങ്കിൽ ചികിത്സിക്കും, എനിക്ക് അങ്ങനെ അനാരോഗ്യമൊന്നും ഇല്ല. അതായത് അദ്ദേഹം ഒരു കാരണവശാലും മാറുന്നില്ല, മാറ്റുന്ന പ്രശ്നമില്ല, അത്തരത്തിലൊരു ചർച്ചയുമില്ല എന്ന രീതിയിൽ അദ്ദേഹം പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സുകൊണ്ട് മാറുന്നത് ഇഷ്ടമേ അല്ല.
അല്ല, എന്നെ എന്നെ മാറ്റിയത് ഏറ്റവും അനുചിതമായിട്ടുള്ള തീരുമാനമാണെന്ന് ഓരോ വരികൾക്കിടയിലും അയാൾ പറയുകയായിരുന്നു അയാളുടെ പ്രസംഗത്തിലൂടെ അയാൾ ചെയ്തിട്ടുള്ളത്.
അതെ, അത് ശരിയാണ്, അങ്ങനെയാണ്.
മനസ്സിലായി? ഇനി ഇനി ഞാൻ മാറിയാലും ഞാൻ പടക്കുതിരയായി മുന്നിൽ തന്നെ ഉണ്ടാവും. എന്നെ മാറ്റിയാലും ഞാൻ ആ ഊർജ്ജസ്വലമായതോടുകൂടി ഞാൻ ഉണ്ടാവും. ഇതാണ് അയാൾ പറഞ്ഞു വെച്ചത്. ഇനി നമ്മൾ ഓരോരുത്തരുടെ പ്രസംഗത്തിലേക്ക് വരാം. രമേശ് ചെന്നിത്തലയുടെ പ്രസംഗം എന്താ? ഇനി സണ്ണി ഡേയ്സ് ആണ് വരാൻ പോകുന്നത്. പക്ഷേ പിന്നെ sunny joseph ഒരു വിഭാഗത്തിൻ്റെ മാത്രം പ്രതിനിധിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രമം നടക്കുന്നുണ്ട്. അത് ശരിയല്ല, എല്ലാ വിഭാഗങ്ങളുടെയും പ്രതിനിധിയാണ് എന്ന് പറയുമ്പോൾ വേണുഗോപാൽ മുഖം ഇങ്ങനെ മുഖം ഇങ്ങനെ ഇരിക്കുക. വേണുഗോപാലിനെ അങ്ങ് സഹിക്കുന്നില്ല. കാരണം വേണുഗോപാലിൻ്റെ മെസ്സേജ് കിട്ടി, എന്താണ് ഇത്? വേണുഗോപാൽ പക്ഷക്കാരൻ ആയിട്ട് ഇയാളെ കണക്കാക്കുന്നുണ്ട്, ഇയാൾ അങ്ങനെ കണക്കാക്കാൻ പാടില്ല എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത് എന്ന് വേണുഗോപാലിന് മനസ്സിലായി. അത് മനസ്സിലാവാനുള്ള കാരണം എന്താ? വേണുഗോപാലിൻ്റെ ശരീരഭാഷ, അതായത് പിന്നെ സണ്ണി ജോസഫിനെ ഷോൾ ഇട്ടിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് അയാൾ. അതേസമയം സുധാകരൻ എഴുന്നേറ്റ് നിന്ന് ഷോൾ ഇടുമ്പോൾ സണ്ണി ജോസഫിൻ്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല, ഒരു ഷോൾ ഇട്ട് കൊടുത്തിട്ട് അവിടെ നിന്നിരിക്കുന്നു. പിന്നെ മുരളീധരൻ്റെ പ്രസംഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മുഴുവൻ നിന്ദാസ്തുതിയായിരുന്നു. ഒന്ന്, യുദ്ധം പ്രഖ്യാപിച്ച സമയത്ത് ഏ അത് തന്നെ ഏറ്റവും വലിയ കൊട്ടല്ലേ, ഒന്നാലോചിച്ച് നോക്കി.
അതെ അതെ
യഥാർത്ഥത്തിൽ അത് പൂർണ്ണമായി ശരിയുമല്ലേ? കാരണം യുദ്ധം പ്രഖ്യാപിച്ച സമയത്ത് ഇത് വന്നുകൊണ്ടാണ് ഇത് ചാനലിലൊന്നും ചർച്ചയാവാതെ പോയത്.
അതെ,
അതൊന്ന്. രണ്ടായാലും വേറൊരു കാര്യം പറഞ്ഞു, ഞാൻ തൃശ്ശൂരേക്ക് വന്നപ്പോൾ എൻ്റെ ഗ്രാഫ് താഴോട്ട് പോയി, ടി എൻ പ്രതാപൻ്റെ ഗ്രാഫും താഴോട്ട് പോയി, പക്ഷേ ഷാഫി പറമ്പിലിൻ്റെ ഗ്രാഫ് മുകളിലോട്ട് പോയി.
മുകളിലോട്ട് പോയി.
അതുപോലെ തന്നെ അയാൾ പറഞ്ഞു, കർണാരൻ പറയുന്നൊരു വാചകം ഉണ്ടായിരുന്നു, പിന്നെ ജയിക്കണമെങ്കിൽ കള്ളിനി വേറെ കുടിക്കണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും കൊണ്ട് ജയിക്കാൻ പറ്റില്ല, അതിന് വേറെ പണി നടത്തണം, വോട്ട് വോട്ട് കൂടുതൽ ചേർക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ഇവരെല്ലാവരും ആണയിട്ടൊരു കാര്യം എന്താ എന്താണ്? ഒറ്റക്കെട്ടായി നിൽക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം. രമേശ് ചെന്നിത്തല പറഞ്ഞു, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത പിന്നെ കെ മുരളീധരൻ ഊന്നി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഒറ്റക്കെട്ടല്ല എന്നുള്ളത് തന്നെ ഒന്ന്. ഇനി കൊടിക്കുന്നിൽ സുരേഷ് വന്നപ്പോൾ എന്ത് പറഞ്ഞു? കൊടിക്കുന്നിൽ സുരേഷ് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു, ഇവിടുത്തെ ഫോട്ടോകളെല്ലാം നോക്കുക, ഫോട്ടോയിൽ ആരുടെ ഉണ്ട് ആരുടെ ഇല്ല, അല്ലേ? കാരണം സ്വാഭാവികമല്ലല്ലയോ. കാരണം എന്താ, ഇപ്പം ഈ വന്നവരെല്ലാവരും ഭയങ്കര ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളാണെന്നും സി പി എമ്മിൻ്റെ കോട്ടകൊത്തളങ്ങൾ പിടിച്ചെടുത്തവരാണ് എന്നുമൊക്കെയാണല്ലോ ഇപ്പം അവർക്ക് അനുകൂലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയാനാണെങ്കിൽ ഏറ്റവും വലിയ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റായിട്ട് പരിഗണിക്കപ്പെടേണ്ടത് പിന്നെ കൊടിക്കുന്നിൽ സുരേഷല്ലേ? മാവേലിക്കര പോലുള്ളൊരു മണ്ഡലത്തിൽ പത്ത് പ്രാവശ്യം ജയിച്ച ആളല്ലേ? അയാളെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് കെ സി വേണുഗോപാലിൻ്റെ ആടുതല്ലിയായിട്ടുള്ള ഒരു കോടാലിക്കൈയായിട്ടുള്ള കെ എ പി അനിൽകുമാറിനെ അവിടെ കൊണ്ടുവരികയാണ്. അയാൾക്ക് അങ്ങനെ സഹിക്കും? അപ്പോൾ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് അയാളാണ് വരേണ്ടത്. അത് അയാളവിടെ പ്രകടിപ്പിച്ചു. ഇനി ഞാൻ ഒരു കാര്യം പറയാം. ഒരു അഞ്ചാറ് എം പിമാരെങ്കിലും ഈ ചടങ്ങിലുണ്ടായിരുന്നില്ല.
ചിലരുടെ അസാന്നിധ്യം ശ്രദ്ധേയമായി.
ഏ ഞാൻ പറയുന്നത് ഇപ്പം പിന്നെ ഇവരുടെ എല്ലാവരുടെയും കൂടെ പേര് ചേർത്ത് പറഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ഞാൻ ശശി തരൂരിനെ കണ്ടില്ല, ബെന്നി ബെഹനാനെ കണ്ടില്ല, രാജ്മോഹൻ ഉണ്ണിത്താനെ കണ്ടില്ല, ഡീൻ കുര്യാക്കോസിനെ കണ്ടില്ല, വി കെ ശ്രീകണ്ഠനെ കണ്ടില്ല. അഞ്ച് എം പിമാരെയെങ്കിലും അവിടെ കണ്ടില്ല. ഈ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. പിന്നെ ബാക്കിയുള്ള എം പിമാരാരാണ്? ഒന്ന് അടൂർ പ്രകാശ്, അയാൾ യു ഡി എഫ് കൺവീനർ. ഒന്ന് K Sudhakaran, അയാൾ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്ന ആൾ. അടുത്തത് കെ സി വേണുഗോപാൽ, അയാൾ ദേശീയ ജനറൽ സെക്രട്ടറി. നാല്. അടുത്തത് കൊടിക്കുന്നിൽ സുരേഷ്. പിന്നെ അവിടെ കണ്ട ഏക എം പി, ഇതൊന്നും അല്ലാത്ത ഏക എം പി എന്ന് പറഞ്ഞാൽ ഹൈബി ഈഡൻ എന്ന് പറഞ്ഞ ആൾ മാത്രമാണ്. എം എൽ എമാരെല്ലാവരും ഉണ്ടായിരുന്നു പറയുന്നു. ഞാനത് രണ്ടു മൂന്ന് എം എൽ എമാരെ കണ്ടല്ലോ, എം എൽ എമാരുടെ കാര്യം എനിക്കറിയാം. പക്ഷേ ഇത്ര എം പിമാരെ അവിടെ കണ്ടില്ല. അതിൽ എനിക്ക് എടുത്തു പറയാനുള്ള പേര് ശശി തരൂരിൻ്റെതാണ്. കാരണം ശശി തരൂരിൻ്റെ മണ്ഡലത്തിൽ വെച്ച് ശശി തരൂരിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ആ സ്ഥാനാരോഹണം നടക്കുകയാണ്.
നടക്കുന്ന
അയാളുടെ മണ്ഡലമാണ്. എന്ന് മാത്രമല്ല, അയാൾ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. സ്വാഭാവികമായി അയാളതിൻ്റെ ഒരു വലിയൊരു തലതൊട്ടപ്പനായിട്ട് ഇവിടെ നിൽക്കേണ്ടതാണ്. അയാളില്ല. ബെന്നി ബെഹനാനെ കണ്ടില്ല.
സ്വാഭാവികമാണ് ബെന്നി ബെഹനാനെ കാണാത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ബെന്നി ബെഹനാൻ്റെ ക്രെഡൻഷ്യലും സണ്ണി ജോസഫിൻ്റെ ക്രെഡൻഷ്യലും കൂടി എടുത്ത് നോക്കി. ബെന്നി ബെഹനാൻ്റെ ക്രെഡൻഷ്യൽ നോക്കുമ്പോൾ എന്താ കാണാൻ കഴിയുന്നത്? എഴുപത്തെട്ട് എഴുപത് പെട്ടെന്ന് ഞാൻ പറയാം. എഴുപത്തെട്ട് എഴുപത്തൊമ്പതിൽ കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, എഴുപത്തൊമ്പത് എൺപത്തിരണ്ടിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി, എൺപത്തൊന്നിൽ K P C C executive member, എൺപത്തിരണ്ട് എൺപത്തേഴിൽ പിറവം എം എൽ എ, തൊണ്ണൂറ്റാറ് മുതൽ Indian co all India Congress committee അംഗം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ അണ്ടർലൈൻ ചെയ്തേക്കണം.
A I C C അംഗം. ആ ഓക്കെ.
രണ്ടായിരത്തി ആറിൽ വീക്ഷണം പത്രത്തിൻ്റെ മാനേജിംഗ് എഡിറ്റർ, രണ്ടായിരത്തി പത്തിൽ പത്തിൽ Thrissur D C C president, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് തൃക്കാക്കര എം എൽ എ, പതിനെട്ട് ഇരുപത് യു ഡി എഫ് കൺവീനർ, പത്തൊമ്പതിൽ ചാലക്കുടി എം പി, ഇപ്പോൾ ഇരുപത്തിനാലിലും ചാലക്കുടി എം പി. ഇതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ എ I C C അംഗം, അതാണ് ബെന്നി ബെഹനാൻ. ഇനി ഇന്ന് K P C C president ആവുകയും എല്ലാവരും മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്തത് വലിയ ആളാണെന്ന് പറയുന്ന ഈ sunny joseph വഹിച്ചിട്ടുള്ള പദവികൾ എന്താണെന്നറിയോ? യൂത്ത് കോൺഗ്രസിൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, ഉളിക്കൽ സഹർ സഹകരണ ബാങ്ക് പ്രസിഡന്റ്. ഉളിക്കൽ എവിടെ വല്ല കണ്ണൂർ എവിടെയുള്ള ഒരു പതിനായിരക്കണക്കിന് സഹകരണ ബാങ്കുണ്ട്, അതിലൊരു ഉളിക്കൽ ഉള്ളൊരു ബാങ്കിൻ്റെ പ്രസിഡന്റ്, തലശ്ശേരി കാർഷിക വികസന സഹകരണ സൊസൈറ്റി പ്രസിഡന്റ്. ഓ, എന്തൊരു ഭയങ്കര ആലോചിച്ചു. കെ പി സി സി പ്രസിഡന്റിനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഞാൻ പറയുന്ന ഒരു മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചിട്ടല്ല, കെ പി സി പ്രസിഡന്റ്. അടുത്തത് എന്താണെന്നറിയോ? മട്ടന്നൂർ ബാർ അസോസിയേഷൻ പ്രസിഡന്റ്. എൻ്റെ പൊന്ന് ലിയോ, ഞാൻ ചിലപ്പോൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നു. Mattannur bar association president, K P C president. രണ്ടായിരത്തി ഒന്ന് മുതൽ പതിനൊന്ന് വരെ D C C president, U D F ജില്ലാ ചെയർമാൻ, മൂന്ന് തവണ എം എൽ എ. ഇയാൾ കെ പി സി സി പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോൾ ബെന്നി ബെഹനാനെ പോലെ ഇത്രയും സ്ഥാനം വഹിച്ച ഒരാൾക്ക് ആ ചടങ്ങിൽ എങ്ങനെ പങ്കെടുക്കാൻ കഴിയുമെന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു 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 മാനവ മര്യാദയുള്ളൊരുത്തൻ, ആത്മാഭിമാനമുള്ള ഒരുത്തന് ഇതുപോലൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റും? അപ്പോൾ ഞാൻ പറഞ്ഞ പോയിന്റ്, ഇതൊക്കെ അണികൾക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. അണികൾക്ക് ഈ നടന്ന പുനഃസംഘടന എന്താണെന്നും അണികൾക്ക് ഈ നടന്ന പുനഃസംഘടനയുടെ പുനഃസംഘടന ആരുടെ സ്വാർത്ഥ താല്പര്യമാണെന്നും അണികൾക്ക് ഈ പുനഃസംഘടന എന്തിനു വേണ്ടിയാണെന്നും അണികളെ സംബന്ധിച്ചിടത്തോളം ഈ പുനഃസംഘടന പാർട്ടി പിടിക്കാൻ വേണ്ടിയാണെന്നൊക്കെ നല്ല ബോധ്യം അവർക്കുണ്ടായിട്ടുണ്ട്. അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പ് ജയിക്കലല്ല ലക്ഷ്യം, പുര കത്തുമ്പോൾ വാഴ വെട്ടുകയാണ്. അതുകൊണ്ടാണ് യുദ്ധം നടന്നപ്പോഴത്തേക്ക് പുനഃസംഘടന പ്രഖ്യാപിച്ചെന്ന് അണികൾക്ക് നല്ലപോലെ ബോധ്യമാകുന്നുണ്ട്. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ലിയോട് പറയാം. ഇപ്പം അടുത്ത ഓഗസ്റ്റ് സെപ്റ്റംബറിൽ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണല്ലോ. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ എന്ത് വേണം? അടിത്തട്ടിൽ പാർട്ടി ഉണ്ടാവണം.
അതെ അതെ.
ഇപ്പം അടിത്തട്ടിൽ ഇരുപത്തഞ്ച് ശതമാനം ബൂത്തിൽ പോലും പാർട്ടിയില്ല. മറുഭാഗത്ത് സി പി എം എന്ന് പറഞ്ഞ പാർട്ടി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ചെറിയ ചില കണക്കുകളെ പെട്ടെന്ന് പറഞ്ഞുതരാം.
കേരളത്തിൽ ഓരോ വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു പതിനായിരം പതിനയ്യായിരം കോടി രൂപയാണ് പദ്ധതി അടങ്കൽ നമ്മുടെ വാർഷിക പദ്ധതിയിൽ നിന്ന് മാറ്റി വെക്കുന്നത്. അതുകൊണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്.
അതെ.
അതുകൊണ്ട് നാൽപ്പ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം കൊണ്ടാണ് വാർഷിക പദ്ധതി അടങ്കൽ. അതിലുകൊണ്ട് ഒരു ഇരു ഇരുപതിനായിരം കോടി രൂപ എടുത്ത് അല്ലെങ്കിൽ പതിനയ്യായിരം ഇരുപതിനായിരം കോടി രൂപ എടുത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എഴുപത് ശതമാനവും ഇപ്പോൾ സി പി എമ്മിൻ്റെ കയ്യിലാണ്. എന്ന് പറഞ്ഞാൽ ഈ താഴോട്ട് പോകുന്ന പതിനയ്യായിരം കോടി രൂപയിൽ ഏതാണ്ടൊരു പതിനായിരം കോടി രൂപയും താഴെത്തട്ടിലെ സി പി എംകാരായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികളാണ് കൈകാര്യം ചെയ്യുന്നതില്ലയോ? ആയിരത്തി പതിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട് കേരളത്തിൽ. അതിൽ എഴുപത് ശതമാനം സി പി എമ്മിൻ്റെ കയ്യിലാണ്. മനസ്സിലായി? ഈ പതിനായിരം കോടി രൂപയുടെ അടുത്ത് സി പി എമ്മിൻ്റെ കയ്യിലേക്ക് കിട്ടുകയാണ്, സി പി എമ്മിൻ്റെ ഭാരവാഹികളുടെ കയ്യിലേക്ക് കിട്ടുകയാണ്. അപ്പം സ്വാഭാവികമായും അത്രയും സുസംഘടിതരായി നിൽക്കുകയാണ് സി പി എം. അങ്ങനെ സി പി എം നിൽക്കുമ്പോഴാണ് ഈ പാർട്ടിയെ വളർത്താൻ കഴിയുന്ന നേതാക്കന്മാരെ കൊണ്ടുവന്ന് അടിത്തട്ടിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തേണ്ടതിന് പകരം ഇവിടെ കണ്ണൂർ ജില്ലയിലെ അണികൾക്ക് പോലും അറിയാൻ പാടില്ലാത്തൊരു മനുഷ്യൻ
അല്ല, ഇതിപ്പോൾ ഞാൻ ഒരു സീനിയറായിട്ടുള്ള പൊളിറ്റിക്കൽ എക്സ്പെർട്ടിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഓക്കെ കുഴപ്പമില്ല, sunny joseph കുഴപ്പമില്ല, ആൻഡോ ജോസഫിനെ വിമർശിച്ചു അദ്ദേഹം, ആൻഡോ ആൻ്റണിയെ വിമർശിച്ചു, sunny joseph കുഴപ്പമില്ല കുഴപ്പമില്ല തട്ടിമുട്ടി പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു, ക്ലീൻ, വലിയ പ്രശ്നക്കാരനല്ല.
ആന്റോ ആന്റണി.
പക്ഷേ ഇതിനേക്കാൾ മെച്ചപ്പെട്ട പതിനഞ്ച് പേരുടെ പേരെങ്കിലും പറയാൻ സാധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് പതിനഞ്ച് പേരെങ്കിലും ഉണ്ട് എന്ന്, കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത്. ബെന്നി ബെഹനാൻ ആയിരുന്നു എങ്കിൽ കോൺഗ്രസ്സുകാർക്ക് വളരെ തൻ്റെ ഇടത്തോടെ അഭിമാനത്തോടെ പറയാൻ സാധിക്കും, ബെന്നി ബെഹനാനാണ് ഞങ്ങളുടെ K P C C president എന്ന് പറയാൻ സാധിക്കുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അഡ്വക്കേറ്റ് ജയശങ്കറാണത് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തെ പോലൊരാൾ പോലും ഇത് ഇത്രയും സൂക്ഷ്മമായി നിരീക്ഷിച്ച് പറയുമ്പോൾ താഴെത്തട്ടിലുള്ള കുറേയേറെ പ്രവർത്തകരോടും സംസാരിച്ചു, അത് മുതിർന്നവരോടും സംസാരിച്ചു, ഒപ്പം തന്നെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരോടും സംസാരിച്ചപ്പോൾ പലർക്കും കൺഫ്യൂഷനാണ്. അങ്ങ് പറഞ്ഞതുപോലെ അവിടെ സ്ഥാനമേറ്റവർക്കും കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ ഒരു ആശങ്കയാണ്. താഴെത്തട്ടിലുള്ളവരുടെ ആശങ്ക എന്ന് പറയുന്നത് ഇത് ശരിയാകുമോ, ശരിയായില്ലെങ്കിൽ ഈ കോൺഗ്രസ് ഉണ്ടാകുമോ എന്നുള്ളതാണ് അവരുടെ ആശങ്ക. ഇതാണ് സാഹചര്യം നിലനിൽക്കുന്നത്.
ഞാൻ ഈ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പം സ്വാഭാവികം എന്ന് മാത്രമല്ല, ഒരു തവണ മാത്രമേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യു ഡി എഫ് ജയിച്ചിട്ടുള്ളൂ തൊള്ളായിരത്തി അമ്പത്താറിന് ശേഷം. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം സുസംഘടിതമായി താഴെത്തട്ടിൽ നിൽക്കുമ്പോൾ താഴെത്തട്ടിൽ ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ കഴിയുന്ന നേതാവ് അയാൾ ഏത് ഗ്രൂപ്പോ എന്ത് പണ്ടാരമാവട്ടെ, അയാൾ ഇനി ഏതെങ്കിലും ഗ്രൂപ്പിസ്റ്റ് ആവട്ടെ, പക്ഷേ ആ ഗ്രൂപ്പിസ്റ്റ് ആണെങ്കിലും അയാൾക്ക് താഴെത്തട്ടിലെ ജനങ്ങളുമായിട്ട് ഇത്രയും ബന്ധമില്ലേ? ആ ബന്ധമുള്ള ആളെ ആക്കാനല്ലേ നോക്കേണ്ടത്? ആര്? പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി നോക്കേണ്ടത്.
അതെ
ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയട്ടെ, ഇപ്പോൾ ക്രിസ്ത്യാനികളായിട്ടുള്ള ബന്ധം കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എടപ്പള്ളിയിൽ ഏതൊരു പള്ളിയുണ്ട്, ആ പള്ളിയിലെ എന്തോ ഒരു കോഴി നേർച്ചയുണ്ട്. അതൊക്കെ വർഷങ്ങളായി അതിനൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ബെന്നി ബെഹനാനെന്ന് പറഞ്ഞ ആളാണ്. അയാൾക്ക് അവിടെയുള്ള നാട്ടുകാരായിട്ടുള്ള ഒരു ബന്ധമാണ്. അപ്പോൾ ഇന്നത്തെ കോൺഗ്രസിനകത്ത് ഈ അടിത്തട്ടിലുള്ള ആളുകളുമായി ഇത്രയും ബന്ധം ഇയാൾക്ക് മാത്രമേ ഉള്ളൂ എന്നിരിക്കെ അയാളുടെ കഴിവിനെ ഉപയോഗിച്ച്, ഇപ്പോൾ ലിയോ ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് പ്രാവശ്യം അധികാരത്തിൽ നിന്ന് പോയി നിൽക്കുന്ന പാർട്ടി അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും കൂടി ഈ പാർട്ടി പുറകോട്ട് പോയാൽ അതുണ്ടാക്കാൻ പോകുന്ന തിരിച്ചടി എന്തായിരിക്കും? സി പി എം അതിഭീകരമായി ക്യാമ്പയിൻ ചെയ്യില്ലേ? ഞങ്ങൾ ജയി ഞങ്ങൾ ആണ് ഇവിടെ ഭരിക്കണം എന്നുള്ളത് തെളിവല്ലേ? ഇത് കണ്ടില്ലേ, ഞങ്ങൾ ഇത്രയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഞങ്ങൾ ജയിച്ചു എന്ന് പറയല്ലേ? ഈ കണ്ണൂർ ജില്ലയിലെ പാർട്ടിക്കാർക്ക് പോലും അറിയാൻ പാടില്ലാത്ത ഈ sunny joseph എന്ത് ഇമ്പാക്ട് നടത്തുന്ന ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ കഴിഞ്ഞ ദിവസം ഞാനൊരു ഞാനൊരു വീഡിയോ ഇപ്പം ലിയോ കാണിച്ചതില്ലേ, ഏതൊരു യൂട്യൂബ് ചാനലുകാർ അവർ ഇയാൾക്ക് പ്രസിഡൻ്റായി കഴിഞ്ഞപ്പം ഇയാളെ ഫോട്ടോ അറിയുമെന്ന് ചോദിച്ച് തിരുവനന്തപുരത്ത് ഒരു പത്ത് മുപ്പത് നാൽപ്പത് പേരെടുത്ത് ഇയാളുടെ ഫോട്ടോ കൊണ്ട് കാണിച്ചു.
അതെ അതെ
ഒരാൾക്ക് മാത്രമാണ് അയാളെ അറിയാവുന്നത്. ഒരാൾ ചോദിക്കുകയാണ് ഇതാരാ സുധാകരനോ? വേറൊരാൾ ചോദിക്കുകയാണ് ഇതെന്താ സതീശനോ? അപ്പോൾ ഒരാൾക്ക് പോലും അറിയുന്നില്ല.
വസുധ
കോൺഗ്രസ് അണികളിൽ തന്നെ വലിയൊരു വിഭാഗത്തിന് പോലും അറിയാൻ പാടില്ലാത്ത ഒരാളെയും കൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും അതിനപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വന്തം മരത്തിരുന്നുകൊണ്ട് സ്വന്തം ഇത് ഇത് മുറിക്കുന്നതിന് തുല്യമല്ലെന്ന് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ഒറ്റ കാര്യം കൂടി, ഇത് K Sudhakaran എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു മനുഷ്യൻ, ഇത്രയും സ്റ്റേച്ചറുള്ളൊരു മനുഷ്യൻ, വടക്കൻ മലബാറിലെ ഏറ്റവും പേര് കേട്ടവൻ, മന്ത്രിയായിട്ടുണ്ട്, ഒന്നിലധികം തവണ കണ്ണൂരിൽ കോൺഗ്രസിന് പിന്നെ സി പി എമ്മിനെ തോൽപ്പിച്ചിട്ടുണ്ട്. അയാളിരിക്കുമ്പോൾ പുനഃസംഘടന നടക്കാത്തടത്ത് ഈ കണ്ണൂരിൽ അഞ്ചാറ് പേര് മാത്രം അറിയുന്ന ഈ sunny joseph വന്നു കഴിഞ്ഞാൽ ഇത് എവിടെയിട്ട് നടക്കുമെന്നാണ് ഈ പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ വേണുഗോപാൽ നടത്തിയിട്ടുള്ള ഈ ശ്രമ ശ്രമം ശരിക്കും കോൺഗ്രസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നടത്തിയിരിക്കുന്ന ഒരു ശ്രമമാണെന്നുള്ളത് വ്യക്തമല്ലേ?
ഇല്ല, ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം കൂടുതൽ ഊർജ്ജസ്വലയോടെ വർക്ക് ചെയ്താൽ, അതായത് കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന് അതിൽ ആ സ്ഥാനത്തേക്ക് വരുമ്പോൾ ശ്രീ sunny joseph വളരെ ബുദ്ധിപരമായും തന്ത്രപരമായും ഒക്കെ നീക്കങ്ങൾ നടത്തുകയാണെങ്കിൽ
അല്ലല്ലയോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം അതൊന്നും ഞാൻ പൂർണ്ണമായിട്ട് അതൊന്നും തള്ളിക്കളയുന്നില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വേറുള്ള ഒരാളല്ലേ K Sudhakaran? K സുധാകരനെ ഇപ്പം മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാ ജില്ലകളിലും ഫ്ലെക്സ് ബോർഡ് വന്നില്ലേ? വി ഡി സതീശൻ്റെ വീടിൻ്റെ മുന്നിൽ മസ്കറ്റ് ഹോട്ടലിൻ്റെ മുന്നിൽ പോലും കെ എസ് നമ്മെ നയിക്കുമെന്ന് പറഞ്ഞ് ഫ്ലെക്സ് ബോർഡ് ഇരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അത്രയേറെ എല്ലാ ജില്ലകളിലും ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള K Sudhakaran നാല് തവണ ഇരുന്നിട്ടും പുനഃസംഘടന നടക്കാത്തടത്ത് ഒരു ജില്ലയിൽ ബാർ കൗൺസിൽ ബാർ കൗൺസിൽ പ്രസിഡന്റും ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും തലശ്ശേരി കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റും. എന്തു നീ പറയുന്നത്?
നേരത്തെ നമ്മൾ പറഞ്ഞപ്പോൾ ബോഡി ലാംഗ്വേജ് എല്ലാം ഡൗൺ ആയിരുന്നു. എല്ലാവരുടെയും ഒരു ആശങ്കയുണ്ട്, അല്ലെങ്കിൽ ഒരു എന്താണ് അടുത്തത് എന്ന് അവർക്ക് പോലും അറിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നത് അങ്ങ് സൂചിപ്പിച്ചു. അതിൻ്റെ കാരണം ഇനിയിപ്പോൾ സുധാകരൻ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നറിയാത്തത് കൊണ്ടായിരിക്കുമോ? കാരണം സുധാകരനെ നമുക്കറിയാം, വളരെ കരുത്തനായ നേതാവാണ്, ഊർജ്ജസ്വലനായ നേതാവാണ്, ഇന്ന് കോൺഗ്രസിന് എടുത്തു കാണിക്കാൻ സാധിക്കുന്ന ഏറ്റവും ശക്തനായ നേതാവ്, അതായത് സി പി എമ്മിൻ്റെ ഉരുക്ക് കോട്ടയിൽ അവരോട് അടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു നേതാവ്. അത് നമ്മൾ കണ്ടതാണ്, കേരളം കണ്ടതാണ്. അങ്ങനെ ഒരു നേതാവ് ഏത് തരത്തിൽ പ്രതികരിക്കുമെന്ന് അവർ ഭയപ്പെടുന്നിട്ടുണ്ടാകുമോ? അതോ ഇത് അണികൾ സ്വീകരിക്കുമോ? ഇനി എന്തായിരിക്കും? ഏതെങ്കിലും തരത്തിലുള്ള പരസ്യ പ്രതിഷേധം ഈ വേദിയിൽ അരങ്ങേറുമോ? മൂന്ന്, ഈ അസംതൃപ്തർ, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഒട്ടേറെ കഴിവുള്ള മറ്റനേകർ ഉണ്ട്, അവർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതായിരിക്കുമോ അവരുടെ പേടി?
ലിയോ ഇത് ലിയോ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളും വളരെ പ്രസക്തമാണ്. ഒന്ന്, ഒരു കാര്യം ഉറപ്പാണ്, K Sudhakaran വ്രണിത ഹൃദയനാണ്, ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, അയാളെ അയാളുടെ അനാരോഗ്യം പറഞ്ഞ് അയാളെ നാണം കെടുത്തി മൂലക്കിരുത്തി പറഞ്ഞു വിട്ടതിൽ ഏറ്റവും മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് വി ഡി സതീശനാണെന്ന് അയാൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ആ, അവിടെ ഒരു കാര്യം കൂടി, ഈ K Sudhakaran V D Satheesan തർക്കമില്ലായിരുന്നുവെങ്കിൽ അണികളിലേക്ക് ഈ അനൈക്യം കൂടുതൽ എത്തില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങ് സമ്മതിക്കുമോ?
അല്ല, അതിന് യാതൊരു സംശയമില്ലല്ലോ, കാരണം നമ്മളത് കണ്ടതാണല്ലോ പരസ്യമായി.
തമ്മിലടി, ഈ പരസ്യമായിട്ടുള്ള തമ്മിലടി ഒഴിവാക്കാമായിരുന്നു ഏറ്റവും സീനിയേഴ്സ് ആയിട്ടുള്ള രണ്ടുപേർ.
ആ അത് നമ്മൾ കണ്ടതാണല്ലോ. അത് ഒന്ന്. രണ്ട്, അണികളുടെ ഇടയിൽ ഇത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. കാരണം അണികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പോൾ സ്വാഭാവികമായും ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ആളുകളെ വേണം, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ വേണം കൊണ്ടുവരാൻ. അവരെ എന്ത് ഗ്രൂപ്പും ആയിക്കോട്ടെ അവരെ കൊണ്ടുവരാൻ. മൂന്ന്, ലിയോ പറഞ്ഞ പ്രശ്നമുണ്ട്. എന്താണ്?
ആ
ഇതിനകത്തെ പ്രബല വിഭാഗത്തിൽ പ്രബല ഒരു വിഭാഗമുണ്ട്. അവരൊരു പ്രബല വിഭാഗമാണ്.
കോൺഗ്രസിനുള്ളിൽ.
ആ വിഭാഗത്തിനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതിലൊരു കാര്യമില്ല. കോൺഗ്രസ് ഉണ്ടായ കാലം മുതൽ കോൺഗ്രസ്സിൽ വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗങ്ങളുള്ളപ്പോഴാണ് കോൺഗ്രസ് ഇതുവരെ ജയിച്ചുകൊണ്ട് വരുന്നിരുന്നത്. അപ്പോൾ സ്വാഭാവികം ആ വിഭാഗത്തിലുള്ള അതൃപ്തി അതിൻ്റെ പരകോടിയിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
ഇപ്പം M M Hassan M M Hassan എന്ന് പറഞ്ഞ നേതാവിനെ കുറിച്ചിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ എം എം ഹസനെ കുറിച്ച് ഞാൻ പറയാം. തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ M M Hassan K S യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മറ്റാണ്. അന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ എം എം ഹസൻ പഠിക്കുകയാണ്. അന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ ഏതാണ്ട് ഒരു പത്ത് രണ്ടായിരത്തി നൂറ് പിള്ളേരുണ്ട്. യൂണിവേഴ്സിറ്റി യൂണിയനിൽ പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അന്ന് എം എം ഹസന് കിട്ടുന്ന വോട്ട് രണ്ടായിരത്തിലധികം. എം എം എസിൻ്റെ എതിരാളിക്ക് കിട്ടിയ എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥിയുണ്ട്, അയാൾ കിട്ടിയ വോട്ട് മുപ്പത്തൊമ്പത്.
ഹസന് കിട്ടിയ വോട്ട് രണ്ടായിരത്തിലധികം, എതിർ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് മുപ്പത്തൊമ്പത്. എതിർ സ്ഥാനാർത്ഥി ആരാന്നറിയാവോ? അതാണ് ആ രസം. എതിർ സ്ഥാനാർത്ഥിയാണ് സിനിമാ നടൻ സുകുമാരൻ. അത് നമ്മുടെ പൃഥ്വിരാജിൻ്റെയും മറ്റേ ഇയാളുടെ ഇന്ദ്രജിത്തിൻ്റെയൊക്കെ അച്ഛൻ സുകുമാരനായിരുന്നു.
ഓക്കെ, അച്ഛൻ
സി സി പി എമ്മിൻ്റെ എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ അയാൾക്ക് മുപ്പത്തൊമ്പത് വോട്ട്, ഹസന് രണ്ടായിരത്തിലധികം വോട്ട്.
എസ് എഫ് ഐയുടെ.
എൻ്റെ ഒരു സുഹൃത്ത് ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞത് ഈ എം എം എസിൻ്റെ പ്രസംഗം മാ ഒരു മാസ്മരിക സ്വഭാവമുള്ള പ്രസംഗമായിരുന്നു. അത് കേൾക്കാൻ വേണ്ടിയിട്ട് പിള്ളേർ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ മതിലിൻ്റെ മുകളിൽ കയറി പോരും കയറി നിൽക്കുമായിരുന്നാണ് പറയുന്നത്. അത്രയ്ക്ക് കേരളം മുഴുവൻ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു എം എം ഹസൻ. ആ എം എം ഹസൻ ഇത്രയും അനുഭവ സമ്പത്ത്, അതിനുശേഷം എന്തുമാത്രം സ്ഥാനങ്ങളായി ചോദിച്ചു, ഇത്രയും അനുഭവ സമ്പത്തുള്ള എം എം ഹസനെ ചവിട്ടി പുറത്താക്കുകയാണ്.
ഇപ്പോൾ അസംതൃപ്തർ നിരവധി പേരുണ്ട്. വളരെ പരിചയസമ്പന്നരും ആയിട്ടുള്ള നേതാക്കൾ, കഴിവ് തെളിയിച്ച നേതാക്കൾ തന്നെയാണ് അവരൊക്കെ. ഇവരുടെ അസംതൃപ്തി യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും മുന്നേറ്റത്തിന് തടസ്സമാകുമെന്ന് കരുതുന്നുണ്ടോ? വരുന്ന
ഇല്ല ലിയോ, ഇത് ഇത് ഇതൊരു സ്വയം കൃതാനർത്ഥമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കോൺഗ്രസിനകത്ത് വലിയ തോതിലുള്ള അസംതൃപ്തി ഇങ്ങനെ ഉരുണ്ടുകൂടി വിങ്ങി വിങ്ങി നിൽക്കുകയാണ്. ആ അസംതൃപ്തി ഈ നേതാക്കന്മാരുടെ ഇടയിൽ മാത്രമല്ല, ആ അസംതൃപ്തി അണികളുടെ ഇടയിലേക്കും വല്ലാതെ പടർന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അണികളുടെ ഇടയിലേക്കും അത് വലിയ തോതിൽ പടർന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ തെറ്റായിട്ടുള്ള ഈ നടപടി കോൺഗ്രസിനുണ്ടാക്കാൻ പോകുന്ന പരിക്ക്, ഈ നമ്മൾ ഈ നിയമഭാഷയിൽ പറഞ്ഞാൽ ഗ്രീവിയസ് ഹർട്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഗ്രീവിയസ്, അത് ഗുരുതരമായിട്ടുള്ള പരിക്ക് ഇതിന് ഉണ്ടാക്കാൻ പോവുകയാണ്.
ഉണ്ടാക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്.
ഇത് കോൺഗ്രസിനെ ഈ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എവിടെ കൊണ്ട് എത്തിക്കും എന്നുള്ളതൊന്നും സംബന്ധിച്ചൊന്നും എനിക്ക് അറിയില്ല. പക്ഷേ ഇത് നാളെയോ നാളെ കഴിഞ്ഞോ എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് നാളെയോ നാളെ കഴിഞ്ഞോ അർത്ഥമല്ല, ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ ഇത് പുതിയൊരു കോൺഗ്രസ് ഉണ്ടാകുന്നതിലേക്ക് ഇത് ഇവോൾവ് ചെയ്താൽ പോലും അത്ഭുതമില്ല എന്ന് തോന്നുന്ന നിലയിലാണ് നേതാക്കന്മാരുടെ ഇടയിൽ മാത്രമല്ല അണികളുടെ ഇടയിലും നടക്കുന്ന ചലനങ്ങൾ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
KPCC പുനഃസംഘടന കോൺഗ്രസിൻ്റെ തന്നെ പിളർപ്പിലേക്ക്, ഒരിക്കൽ കൂടി കോൺഗ്രസിൻ്റെ പിളർപ്പിലേക്ക് നയിക്കുമോ എന്ന ഒരു സാഹചര്യം ഉരുത്തിരിയുവാൻ ഇടയായി എന്നാണ് അഡ്വക്കേറ്റ് k m shajahan പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു സമീപഭാവിയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ പൊതുസമൂഹത്തിന് കാണാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.